ഗുരു ഓം. നടരാജഗുരുവിൻ്റെ സ്വാത്മപ്രകാശനമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം നാല്, ദുർജ്ഞേയമായ ഗുരുസ്വരൂപം, ഭാഗം രണ്ട്. ഗുരുത്വത്തിൻ്റെ ഒരു ക്ഷണിക ദൃശ്യം എന്ന ഉപാധ്യായം തുടരുന്നു. ഗുരുവിൻ്റെ ജീവിതത്തിലെ അപ്രധാനമെങ്കിലും രസകരമായ ഈ സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതം എത്ര സ്വതന്ത്രവും നിർമ്മമവും നിർബാധവും ഭാരരഹിതവുമായിരുന്നെന്ന് കാട്ടുന്നുണ്ട്. വ്യക്തിഗതമായ യാതൊരു വേഴ്ചയും ഗുരുവും ഞാനും തമ്മിൽ അന്ന് സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നില്ല. എൻ്റെ വീട്ടിലെ എല്ലാവരും അദ്ദേഹത്തെ ആദരിച്ച കൂട്ടത്തിൽ സ്വാഭാവികമായി ഞാനും പങ്കുചേർന്നു എന്നല്ലാതെ ശരിയായ ഗുരുശിഷ്യന്മാർ തമ്മിലുണ്ടാകേണ്ട പാരസ്പര്യമോ അന്യോന്യ അംഗീകാരമോ ഉണ്ടായിരുന്നില്ല. ഭാരതത്തിൽ ഒരു ഗുരുവിനെ സമാദരിക്കുന്നതിന് ഉള്ള മുറകൾ ഗുരുവിൻ്റെ ഈ സന്ദർശനത്തിന് മുൻപ് തന്നെ ഞങ്ങളുടെ കൂടെ കുറേ കാലം താമസിച്ചിരുന്ന മറ്റൊരു ശിഷ്യൻ എന്നെ പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഗുരുവിനെ ദൈവമെന്ന് കരുതുന്നത് ഭാരതീയർക്ക് ഒരു സ്വാഭാവിക കാര്യമാണ്. അത് ഭാരതത്തിലെ ആധ്യാത്മിക അന്തരീക്ഷത്തിൻ്റെ അംശവും ഭാഗവുമാണ്. ഇങ്ങനെയുള്ള പൂജനത്തെ വാസ്തവത്തിൽ എപ്രകാരമാണ് മനസ്സിലാക്കേണ്ടതെന്നുള്ളത് പിന്നെയും എനിക്കൊരു നിഗൂഢതയായി തന്നെയിരുന്നു. ഈ സമാദരം എത്ര കണ്ട് വെറും പരമ്പരാഗതവും ആചാരപരവുമായിരുന്നെന്നോ എത്ര കണ്ട് നൈസർഗികവും നിഷ്കളങ്കവുമായിരുന്നെന്നോ എനിക്ക് വിലയിരുത്താൻ സാധിച്ചില്ല. എന്നാലും ഒരുമിച്ചൊരു ഗൃഹത്തിൽ നാലോ അഞ്ചോ ദിവസം കഴിച്ചതിനിടയ്ക്ക് അധ്യാത്മമായ വേഴ്ച എന്ന നിലയിൽ ദുർബലമാണെങ്കിലും സ്വാഭാവികവും സജീവവുമായ ഒരുതരം മൈത്രീ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായി. പാരമ്പര്യപ്രകാരമുള്ള പശ്ചാത്തലത്തിൽ സംഭവിച്ച ഈ വേഴ്ച ക്രമേണ ബോധപൂർവകവും ശരിയായ അർത്ഥത്തിൽ പാരസ്പര്യമുള്ളതുമായ ഒരു ബന്ധമായി പിൽക്കാലത്തുരുത്തിരിഞ്ഞു. ഗുരുപദത്തെപ്പറ്റി ഉള്ള ബോധം എൻ്റെ ജീവിതത്തോടൊത്ത് എങ്ങനെ വികസിച്ചു വന്നു എന്നും ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെ ഉത്കൃഷ്ടമായും മറ്റു ചിലതിൽ അപകൃഷ്ടമായും തീർന്നുമെന്നുമുള്ളത് എൻ്റെ ശിഷ്യഭാവത്തിൻ്റെ തന്നെ സവിശേഷതകളിലൊന്നാണ്. അസാധാരണമായ ഈ അധ്യാത്മബന്ധം എങ്ങനെയാണ് സ്വാഭാവികമായി സംഭവിക്കുന്നതെന്നറിയാൻ കൗതുകമുള്ളവരെല്ലാം ഇക്കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ആദ്യത്തെ ദർശനം എന്ന ഉപാധ്യായം.
യൗവനാരംഭത്തിൽ നിന്ന് ശരിയായ പ്രായപൂർത്തിയിലേക്ക് സ്വയം പരിവർത്തനം ചെയ്യുന്ന കാലത്ത് ഒരു സദ്ഗുരുവിനോടൊത്ത് ഒരേ ഭവനത്തിൽ താമസിക്കാനിടയാവുക അസുലഭവും അനർഘവുമായ ഒരു ഭാഗ്യമാണ്. സിംഹം തന്നെ നിങ്ങളുടെ ഗുഹയിൽ വന്നു കയറുക, ഗംഗാനദി ഹരിദ്വാരിൽ എന്നതുപോലെ നിങ്ങളുടെ ഗൃഹഭിത്തികളെ തഴുകി ഒഴുകുക, അഥവാ വന്യമൃഗങ്ങൾ നിങ്ങളുടെ അയൽപ്പക്കക്കാരാവുക, അതുമല്ലെങ്കിൽ നിങ്ങളുടെ അടുക്കളയിലെ ജനാലപ്പഴുതിലൂടെ ഹിമാലയ പർവ്വതനിരയുടെ ഒരു മുഴുവൻ ദൃശ്യവും ലഭിക്കുക. എന്നാലും നിങ്ങൾക്കിതിലധികം ആമോദം അനുഭവമാവുകയില്ല. ഒരു യഥാർത്ഥ ഗുരു നിങ്ങളോട് സസന്തോഷം അഭിമുഖം സംസാരിക്കുക, അദ്ദേഹത്തിൻ്റെ സ്വയം പ്രകൃതിയിലും രീതിയിലും നിങ്ങൾക്ക് അദ്ദേഹത്തെ ദർശനം ചെയ്യാനിടയാവുക. മെരുങ്ങാത്ത മാൻപേട നിങ്ങളുടെ കൈക്കുമ്പിളിൽ നിന്ന് വെള്ളം കുടിക്കുകയോ കാട്ടുപക്ഷികൾ നിങ്ങളുടെ നീട്ടിയ കൈത്തലത്തിൽ നിന്ന് ധാന്യങ്ങൾ കൊത്തിക്കൊണ്ട് പോവുകയോ ചെയ്താലെന്നതുപോലെ അത് നിങ്ങൾക്ക് ഉത്തേജകമായി തോന്നും. ഞാൻ ഗാഢമായി ശ്രദ്ധിക്കുകയും ഔത്സുക്യം കാട്ടുകയും ചെയ്തെങ്കിലും നേരത്തെ ഗുരുവിനെ ദർശിക്കാൻ എനിക്ക് ലഭിച്ച സന്ദർഭത്തിനേക്കാൾ കൂടുതലായി ഒന്നും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പേണി വളർത്തിയ ഒരു നായയുടെ കണ്ണും കാതും യജമാനന്റെ ശബ്ദത്തിൽ എൻ്റേതിനോളം ശ്രദ്ധയുള്ളതായിരിക്കുകയില്ല. ഗുരു പ്രതിനിധാനം ചെയ്ത ലോകം എന്നിട്ടും എനിക്ക് തുറക്കപ്പെടാത്ത ഒരു പുസ്തകമായി തന്നെ അവശേഷിച്ചു. എന്നാലും അതിനെപ്പറ്റി അറിയാനുള്ള സഹജമായൊരു ജിജ്ഞാസ സ്വാഭാവികമായ കൗതുകത്തോടൊപ്പം എന്നിൽ കുടികൊണ്ടു. സഹജമായൊരു ബഹിർഗമന മാർഗം കാണാതെ എൻ്റെ ഉള്ളിൽ അമർന്നു കിടന്നിരുന്ന വീരാരാധനാ തൃഷ്ണ അതിൻ്റെ ഇരയെ പാർത്തിരിക്കുകയായിരുന്നു. ഈ അദ്ഭുത പുരുഷൻ നിരുദ്വേഗനാണ്, മൗനിയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുക തന്നെ എളുപ്പമല്ല. സ്വന്തം ലാവണ്യത്തിൽ ദൃഷ്ടയായി ആരെയും അഗണ്യമാക്കിക്കളയുന്ന ഒരു കുലീന യുവതിയെപ്പോലെ അഗമ്യനായിരുന്നു അദ്ദേഹം. ഞാൻ ഗ്രഹിച്ചു കൊള്ളട്ടെ എന്ന് കരുതി അദ്ദേഹം എൻ്റെ നേർക്കെറിഞ്ഞു തന്ന ചില സൂചനകൾ സൂക്ഷ്മമോ കഴമ്പില്ലാത്തതോ ആണെന്ന് പെട്ടെന്ന് തോന്നിപ്പോയി. പക്ഷേ എറിഞ്ഞു തന്ന ആ കഷണങ്ങൾ തൽക്കാലം അപ്രധാനമായിരുന്നെങ്കിലും കാലാന്തരത്തിലുളവാക്കിയ ഫലം കൊണ്ടളന്നാൽ അതിപ്രധാനങ്ങളായിരുന്നു.
അദ്ദേഹം എനിക്ക് തത്വജ്ഞാനം അതേപടി ഉപദേശിച്ചു തന്നില്ല. എന്നാൽ എൻ്റെ ജിജ്ഞാസയെ അദ്ദേഹം തൻ്റെ പ്രേരണാത്മകമായ രീതിയിൽ ഉത്തേജിപ്പിച്ചു. ഒരു ദൃഷ്ടാന്തം പറയാം. ഒരു ദിവസം അദ്ദേഹം എൻ്റെ വായനാമുറിയിൽ കടന്നു വന്നു. അവിടെ ഞാൻ വരച്ച പെൻസിൽ ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. വിവേകാനന്ദസ്വാമി ധ്യാനത്തിലിരിക്കുന്ന ഭാവത്തിൽ ഉള്ളതായിരുന്നു അവയിലൊന്ന്. ഒരു ചിത്രഗ്രന്ഥത്തിൽ നിന്നെടുത്ത് ഞാൻ വലിപ്പത്തിൽ വരച്ചതാണത്. എൻ്റെ ചിത്രരചനാ പാടവത്തെ ഗുരു അഭിനന്ദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അദ്ദേഹം ഒരു നിമിഷനേരം അതിൽ വളരെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട്, മുഖത്തെന്തേ ചില പാടുകൾ കാണുന്നത് എന്ന ചോദ്യമായി. പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്യുന്ന സമ്പ്രദായത്തെയാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നതെന്ന് മനസ്സിലായി. ആ രീതി അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. പെൻസിൽ ഡ്രോയിങ്ങിൽ ഷെയ്ഡിടുന്നത് സാധാരണമാണെന്ന് ഒരു പക്ഷേ അറിഞ്ഞിരിക്കാനിടയില്ലാത്ത ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിയെപ്പറ്റി തന്നെ ഞാൻ ആലോചിക്കാൻ തുടങ്ങി. ആധുനിക ചിത്രകലാ സങ്കേതങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതിനേക്കാളും ഒരു പക്ഷേ കർശനമായ നിയമങ്ങൾ അനുസരിച്ച് വേണം വരയും ലൈറ്റും ഷെയ്ഡും പ്രയോഗിക്കേണ്ടതെന്നായിരിക്കാം അദ്ദേഹത്തിൻ്റെ വിവക്ഷ. പ്രാചീന ഭാരത ചിത്രകലയിലെ കൂടുതൽ നിഷ്കൃഷ്ടമായ രീതി ഇമ്മാതിരി എളുപ്പമായ ഷെയ്ഡിങ്ങിനെ അനുകൂലിക്കുന്നില്ല. അതിന് കുറേ കൂടി ശുദ്ധമായ സങ്കേതങ്ങളും നിലവാരവുമാണുള്ളത്. ഷെയ്ഡിങ് ഒരു തരം കാപട്യമാണ്. അതത്ര എളുപ്പത്തിൽ കൈക്കൊണ്ടുകൂടാ. ഗൗരവം തോന്നാത്ത തരത്തിൽ പ്രാസംഗികമായാണ് ഗുരു ഈ അഭിപ്രായം പ്രകടിപ്പിച്ചതെങ്കിലും അതിലൊരു സൂക്ഷ്മമായ തിരുത്തലും ലഘുവായ ശാസനയും അന്തർഭവിച്ചിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ഗുരു ആധുനിക വിദ്യാഭ്യാസത്തെപ്പറ്റി എൻ്റെ അറിവിലുള്ള ഗർവം ഭഗ്നമാക്കി. കുട്ടിച്ചാത്തനെ പറ്റി അറിയാമോ? ഗുരു ചോദിച്ചു. കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ വളരെ സംസാര വിഷയമാകാറുള്ള കുട്ടിച്ചാത്തൻ പുരപ്പുറത്ത് കല്ലെറിയും. അങ്ങനെ എറിയുന്ന കല്ല് അടുത്തെവിടെ നിന്നെങ്കിലും എടുത്തിട്ടുള്ളതാണെന്ന് കാണുകയുമില്ല. അതെടുത്തൊരു തെങ്ങിൻ ചുവട്ടിലോ മറ്റോ ഇട്ടാൽ പിറ്റേ ദിവസവും അത് അവിടെ തന്നെ കിടക്കുന്നതും കാണാം. ഇത്രയുമാണ് ഗുരുവിൻ്റെ മുഖത്തു നിന്ന് കിട്ടിയ വിവരങ്ങൾ. കുറഞ്ഞൊന്ന് മൗനമായിരുന്ന ശേഷം ഗുരു ചോദിച്ചു, ഇത്തരം കാര്യങ്ങളെപ്പറ്റി സയൻസിന് എന്തെങ്കിലും പറയാനുണ്ടോ? പാർക്ക് ലെയിൻ ഭൂതങ്ങളെയും വാട്ടർ ഡിവൈനേഴ്സിനെയും അവ്യക്തമായിട്ടാണെങ്കിലും മെറ്റീരിയലൈസേഷനെയും പറ്റി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഗുരുവിൻ്റെ ഈ ചോദ്യം അന്നെനിക്ക് വളരെ വിഷമം പിടിച്ചതായി തോന്നി. ഈ വക കാര്യങ്ങളെപ്പറ്റി അൻപത് സംവത്സരങ്ങൾക്ക് ശേഷം എനിക്ക് കൂടുതൽ വെളിവുണ്ടായെങ്കിലും സാധ്യതയുടെയോ സംഭാവ്യതയുടേതോ ആയ ആ ലോകം ഇന്നും എനിക്ക് സുപരിചിതമായി തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൂടാ.
പരമനോവിജ്ഞാനീയ പ്രകാരമുള്ള മനസ്സിൻ്റെ ഇത്തരം സിദ്ധികൾ മനോവൈജ്ഞാനിക ഗവേഷകരുടെ ചർച്ചാ വിഷയമായി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ആധുനിക വിജ്ഞാനീയത്തിന് അജ്ഞാതമായി തന്നെ ഇരിക്കുകയാണ്. ഗുരുവിൻ്റെ മൂർത്തിയെ വലയം ചെയ്ത് നിന്നിരുന്ന നിഗൂഢതയുടെ ആഴം ഇരട്ടിയായതായി എനിക്ക് തോന്നി. ഇതേ സന്ദർശന വേളയിൽ തന്നെ ആധ്യാത്മകാര്യങ്ങളുടെ അന്തരംഗത്തെപ്പറ്റി എനിക്കുള്ള അജ്ഞത വളരെയൊന്നും അപലപനീയമല്ലെന്ന തരത്തിൽ ഗുരു ചിലത് പ്രസ്താവിക്കുന്നതും കേട്ടു. പിന്നെ ഗുരു എന്നോട് വിദ്യുച്ഛക്തിയെപ്പറ്റി സംസാരിച്ചു. തലേ രാത്രി ഗുരു ഉറങ്ങാൻ കിടന്ന മുറിയിലുണ്ടായിരുന്ന കേടുള്ള ഒരു സ്വിച്ചിൽ ഇരുട്ടത്ത് ചെന്ന് തൊട്ടപ്പോൾ ഗുരുവിനൊരു ഷോക്ക് കിട്ടി. നടന്ന സംഭവം വിവരിക്കുന്നതിനിടയിൽ ഗുരു പറഞ്ഞു, ദാർശനികന്മാർ നിർവചിക്കാൻ ശ്രമിക്കുന്ന കേവല സത്യത്തെപ്പറ്റിയുള്ള ഒരു സാമാന്യ ജ്ഞാനം വിദ്യുച്ഛക്തി നൽകുന്നുണ്ട്. ആന്വേഷികമായ കേവല സത്യത്തിൻ്റെ വിഭൂതികളുടെ ദർശനമുണ്ടാകുന്നതിന് വിദ്യുച്ഛക്തിയുടെ വ്യാപാരം ഒരു ഉദാഹരണമായി എടുക്കാൻ കഴിയുമെന്നായിരിക്കും ഗുരു ഉദ്ദേശിച്ചത്. ഈ സംഭവത്തിന് ശേഷം മൂന്ന് സംവത്സരമെങ്കിലും കഴിഞ്ഞ് ഒരിക്കൽ ഇതേ തരത്തിലൊരു പ്രശ്നം ഗുരു ഉന്നയിച്ചു. അതും എന്നെ വിഷമത്തിലാക്കി. ഇപ്രാവശ്യം ഗ്രാമഫോൺ ഡിസ്ക് പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന സംഗീതത്തെപ്പറ്റിയായിരുന്നു പരാമർശം. പല പ്രാവശ്യം റെക്കോർഡ് പാടിച്ചാലും വാസ്തവത്തിലുള്ള പാട്ടുകാരന് ക്ഷീണം വരാത്തതെന്താണെന്നായിരുന്നു ചോദ്യം. ഐസക് ന്യൂട്ടൻ്റെ യന്ത്രഗതി സിദ്ധാന്തപ്രകാരം ക്രിയയും പ്രതിക്രിയയും സമാനങ്ങളും വിപരീതങ്ങളുമാണെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അവിടെ കാര്യത്തെ കാരണവുമായി ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഗുരു അവതരിപ്പിച്ച പ്രശ്നം കുഴപ്പം പിടിച്ചതായി തോന്നി. പ്രഥമ ശ്രവണത്തിൽ ചോദ്യം തന്നെ സർവാബദ്ധമല്ലേ എന്നും തോന്നാതിരുന്നില്ല. റെക്കോർഡ് ശബ്ദവീചികളെ പുനരുൽപ്പാദിപ്പിക്കുകയാണെന്നും മറ്റും ഞാൻ വിശദീകരിക്കാൻ തുടങ്ങി. അതെല്ലാം തനിക്കറിയാം, അതല്ല ഇവിടുത്തെ ചോദ്യമെന്നായി ഗുരു. റെക്കോർഡ് വ്യാവഹാരികമായ മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. പാടിക്കൊടുത്ത ജീവനുള്ള ഗായകൻ വെറും വ്യാവഹാരികമായ പ്രതിഭാസം മാത്രമല്ല. അച്ചടിക്കാൻ ഉപയോഗിക്കുന്ന അച്ചാണികളും അച്ചടിക്കാരനും തമ്മിലെന്ന പോലെ മൗലികമായൊരു വ്യത്യാസം ഇവിടെയുണ്ട്. ഗുരുവിൻ്റെ ചോദ്യത്തിന് ഇതിനേക്കാൾ ശരിയായ ഉത്തരം കൊടുക്കാൻ ഇന്നും എനിക്ക് കഴിയുന്നില്ലെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്.
വേറൊരവസരത്തിൽ ഗുരുവിനോട് ജന്തുശാസ്ത്ര സംബന്ധമായി ചിലത് ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ മുനിഞ്ഞണ്ടെന്നൊരു തരം ജീവിയെപ്പറ്റി പ്രത്യേകമെടുത്ത് വിവരിച്ചു. സ്വന്തം ശരീരം രക്ഷിക്കാൻ ഈ ജന്തു ശംഖ് പോലുള്ള തോടുകൾ തേടിപ്പിടിച്ച് അതിനുള്ളിൽ കടന്നിരുന്നാണ് സഞ്ചാരി സഞ്ചരിക്കാറുള്ളതെന്ന് പറഞ്ഞു നിർത്തിയതും ഗുരു ഒരു ചോദ്യമെടുത്തിട്ടതും ഒരുമിച്ചായിരുന്നു. മുനിഞ്ഞണ്ടിനെ അങ്ങനെ തന്നെ സൃഷ്ടിച്ചതാണെന്ന് എന്തുകൊണ്ട് കരുതിക്കൂടാ? ഇങ്ങനെ ശംഖിനകത്ത് ചെന്ന് കയറുകയാണെന്നും മറ്റുമുള്ള കഥകൾ അപ്രസക്തവും അഗണ്യവുമാണെന്ന് കരുതിയാലെന്ത്? പിന്നീടൊരിക്കൽ പരിണാമവാദക്കാരനായ സായിപ്പ് കണ്ടതാണോ കുരങ്ങ് മനുഷ്യനായി പരിണമിക്കുന്നത് എന്ന് ഗുരു ചോദിച്ചതായി ഞാൻ ഓർക്കുന്നു. പരിണാമവാദം ഒരു വാദം മാത്രമാണ്, പ്രത്യക്ഷാവഗമമായ ഒരു വസ്തുതയല്ല. ഗുരു തുടർന്നു പറഞ്ഞു, പരിണാമവാദി പറഞ്ഞേക്കും ഈ പ്രക്രിയ നടക്കുന്നത് നാഴികമണിയുടെ മണിക്കൂർ സൂചി പോലെ അതീവ മന്ദമായാണ്, അതുകൊണ്ട് നമുക്ക് അദൃശ്യമാണ് എന്ന്. ഇങ്ങനെ പ്രമേയങ്ങൾക്ക് മീതെ പ്രമേയങ്ങൾ ഗുരു പരാമർശിച്ചത് എന്നിൽ പുതിയ പുതിയ സംശയങ്ങൾ ഉദിപ്പിച്ചു. ഒടുവിൽ ഈ ദുർജ്ഞേയനായ മനുഷ്യൻ്റെ മുന്നിൽ ഞാൻ സംശയഗ്രസ്തനായും വ്യാകുലചിത്തനായും നിന്നുപോയി. ബുദ്ധിപരമായ നവ്യാനുഭൂതികൾ ഒന്നൊന്നായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയപ്പോൾ എനിക്ക് ലഭിച്ചിരുന്ന വിദ്യാഭ്യാസം നിസ്സാരമാണെന്ന് കൂടുതൽ കൂടുതൽ തോന്നിത്തുടങ്ങി. ഇങ്ങനെ ഒരു പുതിയ വിദ്യാഭ്യാസ സരണി ഈ അദ്ഭുത പ്രഭാവൻ എനിക്ക് തുറന്നു കാട്ടിത്തന്നു. ആ വ്യക്തിത്വത്തിൻ്റെ പ്രാധാന്യം എൻ്റെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ വളർന്നു വരികയും ചെയ്തു. ജീവിത ലക്ഷ്യത്തെപ്പറ്റി എനിക്കുണ്ടായിരുന്ന ധാരണകളുടെ ഗതി തന്നെ മാറ്റി അതിന് പുതിയൊരു അന്തസാരം ഓരോ സന്ദർശന വേളയിലും അദ്ദേഹം നൽകി. ഉന്നതവും അധസ്ഥിതവും എന്ന് പറയാവുന്നതോ ഉഭയസംബന്ധിയും സാമാന്യ വ്യഞ്ജകവുമായ ഒരു ബിന്ദുവിൽ കൂടി പരസ്പരം ലംബമായി ഛേദിക്കുന്നവയോ ആയ രണ്ട് പാതകൾ അങ്ങനെ എനിക്ക് വ്യക്തമായി. ഈ ഉഭയസാമാന്യ ബിന്ദുവിൽ ജ്ഞാനവിജ്ഞാനങ്ങളെ സമന്വയിക്കാമെന്ന് ഞാൻ പറയാം. വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ദ്വൈതത്തിന് സ്ഥാനം നൽകിയാൽ പല ദുർഘടം പിടിച്ച സന്ദർഭങ്ങൾക്കും ഇരട്ടി ലാഭത്തിനോ ഇരട്ടി നഷ്ടത്തിനോ കാരണമായേക്കാവുന്ന ആശയ സംഘട്ടനങ്ങൾക്കും ഇട നൽകും. രണ്ടാം ഭാഗം പൂർത്തിയാകുന്നു. ഗുരു ഓം തത്സത്.